അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ തങ്ങൾക്ക് കിട്ടിയ സമ്മാനത്തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായിരിക്കുകയാണ് മൂന്ന് കുരുന്നുകൾ. തടിയൻകൊവ്വൽ കൈരളി ഗ്രന്ഥാലയം ഒന്നാം തരം വരെയുള്ള കുട്ടികൾക്കായി ജില്ലാതലത്തിൽ സംഘടിപ്പിച്ച കിളിക്കൊഞ്ചൽ ഓൺലൈൻ കഥ പറയൽ മത്സര വിജയികളായ ദേവതീർത്ഥ, ഇതൾ, ആരാധ്യ എന്നിവരാണ് തങ്ങൾക്ക് കിട്ടിയ സമ്മാനത്തുക നാടിന്റെ കരുതൽ നിധിയിലേക്ക് സംഭാവന നൽകിയത്. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസത്തിൽ കേരളം ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാന പ്രഖ്യാപനത്തിന്റെ തൃക്കരിപ്പൂർ മണ്ഡലതല പ്രഖ്യാപന ചടങ്ങിൽ എം രാജഗോപാൽ എംഎൽഎ കുട്ടികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി. 42 മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാം സമ്മാനമായി ലഭിച്ച 3000 രൂപയാണ് പി ദേവതീർത്ഥ നൽകിയത്. മൂന്നാം സമ്മാനമായി ലഭിച്ച 1000 രൂപ ഇതൾ ടിവിയും പ്രോത്സാഹന സമ്മാനം ലഭിച്ച 500 രൂപ ആരാധ്യ മകേഷും നൽകി.